ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
perinthalmanna സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും പെൻഷൻ വാങ്ങുന്ന മുതിർന്ന അംഗങ്ങളെ ആദരിക്കലും രോഗികളായ മെമ്പർമാരുടെ സ്നേഹ സംഗമവും നടന്നു.
perinthalmanna സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും പെൻഷൻ വാങ്ങുന്ന മുതിർന്ന അംഗങ്ങളെ ആദരിക്കലും രോഗികളായ മെമ്പർമാരുടെ സ്നേഹ സംഗമവും ഗാന്ധി ജയന്തി ദിനത്തിലാണ് perinthalmanna നമ്പ്യാർപ്പടിയിലെ ഇവന്റീവ് കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ചത്. ET Muhammad Basheer MP പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻ എല്ലാ മെമ്പർമാർക്കും കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനം മറ്റെവിടെയെങ്കിലും കാര്യമായിട്ടുണ്ടോ ഇല്ലയോ കൃത്യമായിട്ട് പറയാൻ എനിക്ക് കഴിയില്ല. എന്റെ അറിവിൽപ്പെട്ടിടത്തോളം ഇത്രയും വിശാലമായ കവറേജ് കൊടുക്കുന്ന മറ്റൊരു ബാങ്കിനെ എനിക്ക് പരിചയപ്പെടാൻ കഴിയില്ല. ചിലപ്പോൾ എന്റെ അറിവിൽ ഇതുകൊണ്ടായിരിക്കാം. നിങ്ങൾ അത്രയും നല്ലൊരു കാര്യമാണ് ഇവിടെ ചെയ്യുന്നത്. ഏതൊരു സ്ഥാപനമാകട്ടെ, ബാങ്കാവട്ടെ, പഞ്ചായത്ത് സമിതി ആവട്ടെ, അതിലെ ആദ്യകാല മെമ്പർമാർ അവർക്ക് കുറച്ചുകൂടി പ്രായമൊക്കെ ആവുന്ന സമയത്ത് ഇതേമാതിരി ഒന്നും മറ്റ് ചെറുപ്പക്കാർ ഓടി നടക്കുന്ന മാതിരി ഒന്നും ഓടി നടക്കാൻ കഴിയില്ല. എങ്കിൽ പോലും ആ സ്ഥാപനം അവരെ ഓർക്കുന്നു, അവർക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്ന സഹായം ചെയ്യുന്നു എന്ന് പറയുന്നത് വളരെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇതിൻ്റെ ഒരു സംഗതി എന്ന് പറയുന്നത്, ഇപ്പൊ നമ്മളിപ്പോ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടാക്കാൻ വേണ്ടി നടത്തുന്ന ക്യാമ്പയിൻ ആണെങ്കിൽ അത് മനസ്സിലാക്കാം. അത് മാത്രമല്ല, ഇത് പെൻഷൻ സംഗമം കൂടിയാണ്. അപ്പൊ ആ തരത്തിലുള്ള വളരെ പ്രതീകാത്മകമായ വളരെയധികം പരിഗണനാർഹമായിട്ടുള്ള ഈ ദൗത്യവുമായിട്ട് മുന്നോട്ട് പോകുന്ന ബാങ്കിനെ ഞാൻ ആത്മാർത്ഥമായിട്ടും അഭിവാദ്യം ചെയ്യുകയാണ്.
ബാങ്ക് പ്രസിഡന്റ് പച്ചേരി ഫാറൂഖ് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ബാങ്കിൽ നിന്നും പെൻഷൻ വാങ്ങുന്ന മുതിർന്ന അംഗങ്ങളെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafeeqa ആദരിച്ചു. KPCC general secretary PS Saleem മുഖ്യാതിഥിയായിരുന്നു. Bank secretary in charge Nasar Karadan report അവതരിപ്പിച്ചു. Bank vice president AR Chandran, director C Abdul Nasar, KPCC secretary V Baburaj, Angadipuram service സഹകരണ ബാങ്ക് പ്രസിഡന്റ് സുനിൽ ബാബു വാക്കാട്ടിൽ, മുനിസിപ്പൽ കൗൺസിലർമാരായ കൃഷ്ണപ്രിയ, ജാഫർ പത്തത്ത്, അൽസലാമ കണ്ണാശുപത്രി പ്രതിനിധികളായ മുഹമ്മദ് അലി, അബ്ദുൽ കരീം, ബഷീർ നാലകത്ത്, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അറഞ്ഞിക്കൽ ആനന്ദൻ, CV Sadasivan, bank ഡയറക്ടർമാരായ മമ്മിച്ചേരിയിൽ, ഹനീഫ പടിപ്പുര, സമീർ വടക്കേതിൽ, മൊയ്തു കിഴക്കേതിൽ, അജിത് കുമാർ, സുരാദേവി ER, Regina Ansar, Sulfath Begum T എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Flowers Channel Top Singer Season 4 second runner-up Abin Krishna, മറ്റു മേഖലകളിൽ മികവ് തെളിയിച്ച പ്രതിഭകൾ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. പരിപാടിയുടെ ഭാഗമായി അൽസലാമ കണ്ണാശുപത്രിയുടെ സൗജന്യ കണ്ണ് പരിശോധന ക്യാമ്പും നടന്നു. സഹകാരികളും പൊതുപ്രവർത്തകരും ഉൾപ്പെടെ നിരവധി പേരാണ് പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയത്. News bureau, Perinthalmanna.